പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹസാന്ത്വനം ശുശ്രൂഷയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സന്ധ്യയായി ഉഷസായി അൻപത്തിയാറാം ദിവസം. വിശുദ്ധ പൗലോസ് അപ്പോസ്തോലൻ എഫേസോസുകാർക്ക് എഴുതുന്ന ലേഖനം ആറാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ. അവസാനമായി, കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്തു നിൽക്കുവാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനുമെതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരായിട്ടാണ് പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കുവാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കുവാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടൻ്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിൻ്റെ പരിച എടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ. കർത്താവിൻ്റെ വചനം. ദൈവത്തിന് നന്ദി. സ്നേഹിതരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ ഒരാത്മീയ യുദ്ധത്തിനൊരുങ്ങാൻ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ക്രിസ്തുവിൻ്റെ പടയാളികൾ യുദ്ധസന്നദ്ധത പ്രകടിപ്പിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ യുദ്ധസാമഗ്രികൾ ധരിച്ച് ഈ ആത്മീയ യുദ്ധമേഖലയിൽ സദാ സന്നദ്ധരായിരിക്കുവാൻ ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ യുദ്ധം പുറമേ ഉള്ള വ്യക്തികളോടോ രാജ്യങ്ങളോടോ മറ്റെന്തെങ്കിലും പ്രത്യയശാസ്ത്രങ്ങളോടോ നടത്തുന്ന യുദ്ധമല്ല. ഈ യുദ്ധം നമ്മുടെ ഉള്ളിൽ നടക്കുകയാണ്. നമ്മോട് തന്നെയുള്ള ഒരു യുദ്ധമാണിത്.
യാബോക്ക് നദിയുടെ തീരത്ത് വെച്ച് രാത്രിയിൽ യാക്കോബ് ദൈവദൂതനുമായി പിടിക്കുന്ന മൽപ്പിടുത്തം പോലെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രലോഭനങ്ങളോട് നാം നടത്തുന്ന ഒരു ദ്വന്ദ്വയുദ്ധമാണിത്. ഇതിന് നമ്മൾ യുദ്ധസന്നദ്ധരായിരിക്കണമെന്ന് പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്തെന്നാൽ നമ്മൾ യുദ്ധം ചെയ്യുന്നത് മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, മറിച്ച് നമ്മുടെ ഇടയിൽ വർത്തിക്കുന്ന തിന്മയുടെ ശക്തിക്കെതിരായിട്ടാണ് നാം യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ട് ഈ നിത്യകാല ശത്രുവിനെ തോൽപ്പിച്ച് ക്രിസ്തു വാഗ്ദാനം ചെയ്യുന്ന നിത്യസന്തോഷത്തിലേക്ക് പ്രവേശിക്കുവാൻ നാം സദാ ആത്മീയ സമരത്തിൽ ഏർപ്പെടണമെന്ന് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നാം കരുത്ത് പ്രാപിച്ച്, നാം ശക്തി തെളിയിച്ച്, ആത്മീയ ശക്തി തെളിയിച്ച് നാം ദൈവത്തിൻ്റെ ശക്തിയിൽ ഉറച്ചു നിൽക്കണമെന്ന് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ക്രിസ്തു തൻ്റെ പീഡാസഹനങ്ങളിലൂടെ ദൈവപിതാവിൻ്റെ സ്നേഹത്തിൽ ഉറച്ചു നിന്നതുപോലെ ക്രിസ്തുവിനുള്ളവരെല്ലാം ക്രിസ്തുവിൽ ഉറച്ചു നിൽക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒട്ടനവധി മേഖലകളിൽ നാം നിലപാടുകൾ ഉള്ളവരാകണമെന്ന് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ദൃഢനിശ്ചയത്തോടെ മുന്നോട്ട് നീങ്ങുവാൻ നാം സന്നദ്ധരാകണം. മുന്നോട്ട് പോകാനാണ് മോശയോട് ദൈവം പറഞ്ഞത്. ചെങ്കടലിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈ ബഹുജനത്തോട് മുന്നോട്ട് പോകാൻ മോശയോട് കൽപ്പിക്കാൻ മോശയോട് പറഞ്ഞപ്പോൾ അത് പറഞ്ഞ ദൈവം അവർക്ക് വേണ്ടി വഴിയൊരുക്കുന്നത് വേദഗ്രന്ഥത്തിൽ നാം വായിക്കുന്നുണ്ട്. ചെങ്കടൽ അവർക്ക് സംരക്ഷണ ഭിത്തി തീർത്തു. രണ്ടായി പിരിഞ്ഞ ചെങ്കടൽ രണ്ട് ഭിത്തി പോലെ നിന്ന് അതിൻ്റെ ഇടയിൽ വഴിച്ചാലുണ്ടാക്കി. ആ വഴിച്ചാലിലൂടെ ഇസ്രായേൽ ജനം നടന്ന് നീങ്ങുമ്പോൾ കർത്താവിൻ്റെ കരുത്തുറ്റ കരം അവരെ നടത്തി. അവർ ലക്ഷ്യസ്ഥാനത്തെത്തുകയും ചെയ്തു. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്.
അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മെയും ഇതുപോലെ നയിക്കുകയാണ്. നാം സന്നദ്ധതയോടെ മുന്നോട്ട് നീങ്ങുക. അവൻ വെട്ടിത്തെളിക്കുന്ന വഴികളിലൂടെ നടന്നു പോകാൻ, അവൻ കാട്ടിത്തരുന്ന മാർഗങ്ങളിലൂടെ സഞ്ചരിക്കാൻ, അവൻ ചൊല്ലിത്തരുന്ന വേദവാക്യങ്ങൾ ഹൃദയത്തിലേറ്റുവാങ്ങാൻ, അവൻ ചിന്തുന്ന രക്തം സ്നേഹത്തോടെ പാനം ചെയ്യാൻ അവൻ നമ്മെ വിളിക്കുകയാണ്. നമുക്ക് അവനോടൊപ്പം നീങ്ങാം. അവൻ്റെ സ്നേഹസാന്ത്വനം നമുക്ക് അനുഭവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം.
സ്നേഹപിതാവായ ദൈവമേ, ഈ യുദ്ധഭൂമിയിൽ അങ്ങയുടെ ആയുധങ്ങൾ ധരിച്ച് സന്നദ്ധ പടയാളിയെപ്പോലെ യുദ്ധം ചെയ്യാൻ ഞാനിതാ വരുന്നു. എന്നോട് തന്നെ യുദ്ധം ചെയ്ത് എന്നിലെ എന്നെ തോൽപ്പിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങനെ ഞാനും അങ്ങയുടെ സ്നേഹസാന്ത്വനം അനുഭവിക്കുവാൻ അനുവദിക്കണമേ. ആമേൻ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവം നിങ്ങളേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.